അക്കോർഡിംഗ് ടു Boche, സക്സസിന്റെ ഒരു ഡെഫിനിഷൻ എന്താ?
സക്സസ് മീൻസ് നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് നടക്കുന്നത് വരെ 99 അല്ല 100% കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ അത് നടക്കുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരു 3 ടൈംസ് ട്രൈ ചെയ്യുള്ളൂ. ഒന്നൊത്ത മൂന്നൊക്കും, മൂന്നൊത്തില്ലെങ്കിൽ നടക്കില്ല. That's not my cup of tea എന്നാണ് വിശ്വസിച്ചിരുന്നത്, അന്ധവിശ്വാസം. പിന്നീട് മനസ്സിലായി 3 അല്ല 30 അല്ല 300 ആയാലും നമ്മൾ ട്രൈ ചെയ്താൽ നടക്കും. അതാണ് അതിൻ്റെ ശരി, അതാണ് അതിൻ്റെ കണ്ടുപിടുത്തം.
അതെ.
അങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നപ്പോൾ ജീവിതത്തിൽ പല പരാജയങ്ങൾ വരുമ്പോൾ വീണ്ടും വീണ്ടും അത് ഫോളോ അപ്പ് ചെയ്ത് വിജയത്തിലേക്ക് കയറി വരികയാണ്. അങ്ങനെയാണ്. അപ്പോൾ അതാണ് ഫോളോ അപ്പാണ് ഇതിൻ്റെ ബേസ്. ഇപ്പം എന്താ, കേരളം ഒരുപാട് പഠിപ്പുള്ള ആൾക്കാരാണ് കേരളത്തിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണ്.
കേരളത്തിൽ.
കാരണം പഠിപ്പുകൊണ്ട് മാത്രമല്ല, പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാവണം.
അതെ.
നോളജ് is power എന്ന് പറഞ്ഞാൽ നമ്മൾ നിരാശരാവരുത്, ഭയപ്പെടരുത്. ജീവിതത്തെ നമ്മൾ ഒരു കോൺഫിഡൻസ് ലെവലിൽ മുമ്പോട്ട് പോകണം.
ഉം.
എന്നും പേടിച്ച് ചാവാൻ നോക്കരുത്. ഒരു മരണമുള്ളൂ, അതപ്പം നടക്കും.
ഉം.
എന്നും പേടിച്ച് മരിക്കണം വേണ്ട. നമ്മൾ ജനിച്ചാൽ ജീവിക്കും. എല്ലാവർക്കും ഒരു കാലുവെക്കാൻ അവസരമുണ്ട്. അപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, വിശ്വാസത്തിൽ പ്രതീക്ഷയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഭയം ശത്രുവിൻ്റെ, വിജയത്തിൻ്റെ ശത്രുവാണ് ഭയം. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്.
ഉം.
നമ്മൾ എന്ത് പണിയെടുക്കുന്നു, ഇത് മോശമാണോ, ഞാൻ ചെറുതായി പോകുമോ, പണിയെടുത്തില്ലെങ്കിൽ ചെറുതായി പോകും. <laughs> പക്ഷെ നമ്മൾ ജോലി എടുക്കണം, മനസ്സിലായില്ലേ?
അതെ.
എപ്പോഴും എന്തിനും തയ്യാറായിട്ടിരിക്കണം. പൈസ ഉണ്ടോ ഇല്ലേ എന്നൊന്നല്ല, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് മരണം വരെ ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളത്. മരണം വരെ ഫോളോ അപ്പ് ചെയ്യുക. വേറെ എന്താ നമുക്ക് പണി?
അതെ.
അല്ലെ വെറും തീറ്റി ഉറക്കാണ് നമ്മുടെ പണി? അല്ല, അതിൻ്റെ ഒപ്പം മരണം വരെ നമ്മൾ അധ്വാനിക്കുക എന്നതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അങ്ങനെയാവും. ആരാ ധീരുഭായ് അംബാനി? കയ്യിലൊന്നുമില്ല, കാശില്ല, പഠിപ്പില്ല, ക്യാപിറ്റലില്ല, ലുക്കില്ല, ഒന്നുമില്ല. റോട്ടിൽ നിന്ന് സ്വപ്നം കാണുകയാണ്, ഒന്നുമില്ലാതെ. ആ ചങ്കുറ്റം, സ്വപ്നം കാണാനുള്ള ചങ്കുറ്റം, ആ അബ്ദുൽ കലാം പറഞ്ഞ പോലെ അതിനൊരു ധൈര്യം വേണം.
അതെ.
ഞാൻ ഇന്ത്യയിലെ നമ്പർ 1 ബിസിനസ്മാൻ ആകും.
ഉം.
ആയില്ലേ ഇപ്പോൾ? അപ്പൊ ഇതൊക്കെ ഫോളോ അപ്പാണ്. That's all. നമുക്ക് സാധിക്കും, എല്ലാവർക്കും സാധിക്കും. അല്ല എന്താ, നമ്മളൊക്കെ ഒരേപോലെ തന്നെ വന്നതാ, ഒരു വഴിക്ക് വന്നതാണ്, ഒരേ സ്ഥലത്തുനിന്ന് വന്നവര്. എന്താ 2 തലയുണ്ടോ? എല്ലാവർക്കും 4 കണ്ണുണ്ടോ? എല്ലാവർക്കും ഒരേപോലൊക്കെ തന്നെയുള്ളൂ.
അറിവിന് വേണ്ടി കേഴുക. അറിവ് ലഭിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം, ഫോളോ അപ്പ്, അതുപോലെയുള്ള ഭയമില്ലാത്ത അവസ്ഥകളിലേക്ക് വരികയും അങ്ങനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് മുന്നേറുകയും ചെയ്യും. അങ്ങനെ ആ ട്രാക്കിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെ പോകാൻ പറ്റും. ഇതിപ്പോൾ എന്താ പരാജയപ്പെടുമ്പോഴേക്കും നമ്മൾ തീരുമാനിക്കുക, അയ്യോ എനിക്കിത് പറഞ്ഞിട്ടില്ല, അത് നോക്കി അതും പറഞ്ഞിട്ടില്ല, ഇതും നോക്കി പറഞ്ഞില്ല, ലാസ്റ്റ് ഫാൻ്റെ മുകളിൽ തൂങ്ങുക, റെയിൽവേ ട്രാക്കിൽ പോയി വരും. It's A problem. നമ്മൾ നമ്മളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. There is the right. പ്രകൃതിയെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. പ്രകൃതി തന്നെ സ്റ്റഡിയല്ല. വേനൽക്കാലം, മഴക്കാലം, സുനാമി കാലം, ഇപ്പം എന്തോ കാലം നടക്കുന്നു, പുതിയ പുതിയ ഒരു കാലം, ഇപ്പം മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതൊക്കെയാണ്.
അതെ, മഴക്കാലം.
അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. അപ്പോൾ up and down, up and down graph അങ്ങനെ പോകണം. ഒരിക്കലും ഇങ്ങനെ കയറി പോവില്ല, ഒരിക്കലും താഴോട്ടും പോവില്ല, ഇങ്ങനെ പോണത് graph, up and down, up and down.
ഇല്ല.
അപ്പോൾ പ്രകൃതിയെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മളതിൻ്റെ ഭാഗമാണെന്നും സുഖദുഃഖങ്ങൾ ഉണ്ടാവുമെന്നും എന്നും സുഖമായിരിക്കില്ല എന്നും, അതുകൊണ്ട് കാത്തിരിക്കാം, പിറക്കി ഇനിയൊരു കയറ്റമുണ്ടെന്ന്. ആ പ്രതീക്ഷയിൽ അറിവിലൂടെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ജീവിതം വിജയത്തിലെത്തുമെന്നും. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ അത് ഇതിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും, that is called life എന്നും, the real meaning of life is this എന്നും മനസ്സിലാക്കുമ്പോൾ അതുകൊണ്ട് സ്വീകരിക്കുക.
ആ.
ആ ഇന്നിപ്പോൾ ഇച്ചിരി വിഷമമുണ്ടാ, സാരില്ല, it's okay, cool, നാളെ ഇനി ഉണ്ടല്ലോ ദിവസം. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണെങ്കിൽ നാളെ ഞായറാഴ്ചയാണല്ലോ, എല്ലാ ദിവസവും ശനിയാഴ്ച അല്ലല്ലോ. ചിലർ പറയും ചൊവ്വ ചൊവ്വില്ലാത്ത ദിവസമാണ്, എല്ലാ ദിവസവും ചൊവ്വാഴ്ച അല്ലല്ലോ, മാറി മാറി വരും.
അതെ.
അപ്പൊ അതൊക്കെയാണ് അറിവിലൂടെ നമ്മൾ നേടേണ്ടത്. ജീവിതം ആഘോഷമാക്കുക, സന്തോഷം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ആരെയും ഉപദ്രവിക്കാതെ പറ്റാവുന്ന ഉപകാരം ചെയ്തുകൊണ്ട് സന്തോഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. That is life, that is our responsibility.
Thanks for watching. Don't forget to like, share and subscribe for more insightful comparisons and business tips.